Bigg Boss Malayalam season 7-ന്റെ 12-ാം ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ ഏത് കണ്ടസ്റ്റൻ്റ് ആയിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് പോകുന്നത്? ഇന്നിപ്പോൾ ശനിയാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡാണ്. ഇന്നൊരു എവിക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിക്ഷൻ ബന്ധപ്പെട്ടുകൊണ്ടൊരു പ്രൊമോ വീഡിയോ വന്നാനേ. അതുകൊണ്ട് തന്നെ ശനിയാഴ്ചയിലെ വീക്കെൻഡിൽ എവിക്ഷൻ ഉണ്ടാവാനായിട്ട് സാധ്യതയില്ല. ചിലപ്പോൾ നാളത്തെ സൺഡേ എപ്പിസോഡിലായിരിക്കും എവിക്ഷൻ ഉണ്ടാവുന്നത്. ഒരു കണ്ടസ്റ്റൻ്റ് ആയിരിക്കും അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്ഷനിൽ പുറത്തേക്ക് പോകുന്നത്. ഒന്നോ ഒന്നിലധികമോ കണ്ടസ്റ്റൻസ് പുറത്തേക്ക് പോകുമായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വീക്കിൽ പുറത്തേക്ക് പോകാനായിട്ട് ഏറ്റവും അധികം സാധ്യത കാണുന്ന രണ്ട് മത്സരാർത്ഥികളാണ്, ഒന്ന് ആര്യനും ഒന്ന് അക്ബറും. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ പറയുന്ന നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകില്ലേ എന്ന്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഒരുപാടധികം പ്രശ്നങ്ങളാണ് ഈ പറയുന്ന നെവിൻ എന്ന കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കിയത്. അനുമോളായിട്ടും ഷാനവാസായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളി ജനങ്ങളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഗെയിമാണ് ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഈ പറയുന്ന നെവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അനുമോളെയും ഷാനവാസിനെയും ഹെയ്റ്റ് ചെയ്യുന്ന കുറച്ചധികം ആളുകളുണ്ട്. അപ്പോൾ ഈ പറയുന്ന ജനങ്ങളെല്ലാവരും ഈ നെവിനായിരിക്കും വോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ വീക്കിൽ അനുമോൾക്കും ഷാനവാസിനുമെതിരെ ഗെയിം മുന്നോട്ട് വെച്ച ഒരേ ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് നെവിനാണ്. അതൊരു മോശപ്പെട്ട രീതിയിലാണെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അനുമോളെയും ഷാനവാസിനെയും ഒന്നും ഇഷ്ടപ്പെടാത്ത കുറച്ചധികം ജനങ്ങളുണ്ടല്ലോ, അവരുടെയൊക്കെ വോട്ട് തീർച്ചയായിട്ടും ഈ പറയുന്ന നെവിന് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന നമ്മുടെ നോമിനേഷൻ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് അനീഷും അനുമോളും നൂറയും എല്ലാവരും അടങ്ങുന്ന ഒരു നോമിനേഷൻ ലിസ്റ്റാണ്. കാരണം സ്ട്രോങ് ആയിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നോമിനേഷനിൽ കിട്ടുന്നതിൻ്റെ വോട്ടിൻ്റെ ഏകദേശം പകുതിയും മുക്കാലും അനീഷും അനുമോളും കൂടി വാങ്ങിയെടുക്കും. കാരണം ഏറ്റവും അധികം ജനപിന്തുണയുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. പിന്നെ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള മറ്റൊരു കണ്ടസ്റ്റൻ്റാണ് നൂറ. നൂറ ഈ കഴിഞ്ഞ വീക്കിൽ ടാസ്ക് ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരുപാടധികം വളരെ മികച്ച രീതിയിലൊരു പ്രകടനം ബിഗ് ബോസ് ഹൗസിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടാസ്കിലും നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയത് നമ്മുടെ ഈ പറഞ്ഞ നൂറക്ക് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നൂറ, അനീഷ്, അനുമോൾ ഈ പറയുന്ന മൂന്ന് കണ്ടസ്റ്റൻസും എവിക്ഷനിൽ പുറത്തു പോകുന്നത് ആലോചിക്കേ വേണ്ട, അതൊരിക്കലും സംഭവിക്കുന്നൊരു കാര്യമേ അല്ല. അടുത്തതായിട്ട് ഏറ്റവും അധികം പുറത്തേക്ക് പോകാനായിട്ട് സാധ്യതയുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആണ് ഈ പറയുന്ന ആര്യനും നമ്മുടെ അക്ബറും. ഇവർ രണ്ടുപേരും മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ പിന്നിൽ നിൽക്കുന്ന രണ്ട് മത്സരാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ പോളുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെയും അടിസ്ഥാനത്തിൽ ഈ പറയുന്ന ആര്യൻ അല്ലെങ്കിൽ അക്ബർ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ പുറത്താകും എന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ബാക്കിയൊക്കെ ബിഗ് ബോസിൻ്റെയൊക്കെ കയ്യിലാണ്. എന്തൊക്കെയായിരിക്കും ജിയോ ഹോട്ട്സ്റ്റാറിൽ കിട്ടിയിരിക്കുന്ന വോട്ടുകൾ, എത്ര വോട്ടുകൾ കിട്ടിയിട്ടുണ്ടാകും, ആരായിരിക്കും മുന്നിൽ നിൽക്കുന്നത്, ആരായിരിക്കും പിന്നിൽ നിൽക്കുന്നതെന്നൊക്കെ കൃത്യമായിട്ട് ഈ പറയുന്ന ഏഷ്യാനെറ്റിൻ്റെയും ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെയൊക്കെ മാത്രം കാര്യങ്ങളാണ്. ബാക്കിയൊക്കെ നമുക്ക് ഇന്നും നാളെയുമായിട്ടുള്ള വീക്കെൻഡ് എപ്പിസോഡുകളിൽ കണ്ടറിയാം. ഇന്ന് എവിക്ഷൻ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല, നാളെ ആയിരിക്കും മിക്കവാറും എവിക്ഷൻ വെക്കുന്നത്. ഒരു കണ്ടസ്റ്റൻ്റ് ആയിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും അധികം പുറത്തേക്ക് പോകാനായിട്ട് സാധ്യതയുള്ള രണ്ട് പേരാണ് ആര്യനും അക്ബറും. അപ്പോൾ എന്തായാലും നോക്കാം ആരായിരിക്കും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തേക്ക് പോകാനായിട്ട് പോകുന്നതെന്ന്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bigg Boss Malayalam season 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.